ഹലോ, Geethas Visuals സ്വാഗതം. ഇന്നിതാ നമ്മളെ ഡ്രീം ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ബൊഗൺവില്ലൊക്കെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഒരുപാട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീണ്ടും ചെടികളൊക്കെ വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതാ ഇവിടെ ബോഗൺവില്ല മാത്രമല്ല, ഇഷ്ടം പോലെ ഇലച്ചെടികളും പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൈകളുണ്ട്. അപ്പം ഏതാ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ സെപ്പറേറ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഈ ഇന്നിന്തപ്പോൾ വണ്ടി നിറച്ചു നല്ലോണം ബോഗൺവില്ലയാണ് വന്നത്. നല്ല നല്ല അടിപൊളി കളറുകളാട്ടോ. അപ്പോൾ ഇതിലെ ഏതെങ്കിലും കളറ് ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ എല്ലാം കൂടി ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് വേണ്ടവരുണ്ടെങ്കിൽ അവർക്ക് വേറെ സെപ്പറേറ്റ് ഫോട്ടോയും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിൽ തമ്പലമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പം കുറേ പേർക്കൊക്കെ അറിയാൻ മതിയാവും, ഇനി അറിയാത്തവർക്ക് വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ്. നമ്മളെ അഗസ്ത്യമുഴി കൈതപ്പൊയിൽ റോഡുണ്ടല്ലോ, ഹൈവേ, അവിടെയാണ്. വയനാട്ടിലേക്ക് എല്ലാവരും ഈ ഒരു വഴിയായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം. പിന്നെ നമ്മൾ ഈ ഗ്രീൻ ജീനിയൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും കാണാതെ എന്തായാലും പോലും അങ്ങനെ നല്ല ചുമന്ന് കിടക്കുകയാണ്. ഇലകളൊക്കെ കട്ട് ചെയ്ത് ഇത് കൊടുക്കുന്നതിനനുസരിച്ച് പുതിയ തഴുപ്പ് വരുമ്പോൾ നല്ല അടിപൊളി ചോപ്പിലാണ്. പിന്നെ ഈ ഒരു ബൊഗൺവില്ലൊക്കെ അടിപൊളിയല്ലേ. അപ്പം നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് വരാം. ഇനി അയച്ചു തരാനാണെങ്കിൽ അയച്ചും തരുന്നതായിരിക്കും. ഇതൊക്കെ വലിയ സൈസായതുകൊണ്ട് വലിയ അത്യാവശ്യം വലിയ വേരൊക്കെ നല്ലോണം ഓടിയ പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് അയച്ചു തരുന്നതിന് കുഴപ്പമില്ല. ചെറിയ തൈകളൊക്കെ ആകുമ്പോഴാണ് വേരൊക്കെ ഇളകി പോകുമെന്നുള്ള അതുള്ളൂ. അപ്പോൾ പോസ്റ്റിലായിട്ടും ഡി ടി ഡി സി ആയിട്ടും പ്രൊഫഷണലായിട്ടൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഇതിൽ ഏതാ വേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്, പിന്നെ ഗ്രീൻ ജീനിയൻ്റെ ഒക്കെ രണ്ട് മൂന്ന് കളറിലുള്ളുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പം നമ്മളിപ്പം വീഡിയോയിലൊക്കെ ഇത് കാണിക്കുന്നുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചിലപ്പം പകുതിയിലധികം ഇവിടെ തീരും. ഇത് റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് എല്ലാവരും ജോലിക്ക് പോകണവരൊക്കെ ഉണ്ടാവില്ല. അവരൊക്കെ രാവിലെ ഇതിലെ പോകുമ്പം അവർ ചെടി ഇറക്കുമ്പോൾ തന്നെ മിക്കവാറും പേരിവിടെ ഒന്ന് ഇറങ്ങി നോക്കും കേട്ടോ, പുതിയത് എന്താ വന്നതെന്നൊക്കെ. അപ്പോൾ അന്നേരം തന്നെ കുറേ എണ്ണമൊക്കെ അവർ എടുത്ത് പൈസയും തന്ന് അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴായിരിക്കും മിക്കവാറും ചെടിയൊക്കെ എടുക്കുക. പിന്നെ കുറച്ച് നേഴ്സറിക്കാരും അവരൊക്കെ വന്നിവിടെ എടുക്കലുണ്ട്. നമ്മൾ രാവിലെ ഇതിപ്പം ചെടി ഇറക്കുന്നത് കണ്ടാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ ചെടികളൊന്നും ഇതുപോലെ ഇവിടെ ഉണ്ടാവുകയില്ല. പിന്നെ നമ്മൾ ഈ ഒരു ലൈറ്റ് വയലറ്റ് ഉണ്ടല്ലോ, ലാവൻഡർ, അതൊക്കെ രണ്ട് മോഡലുണ്ട് കേട്ടോ. ഒന്ന് ഇല കുറച്ച് രണ്ട് തരം വെറൈറ്റിയിൽ ഇലയും പൂവൊക്കെ വെറൈറ്റി ഉണ്ട്. ലൈറ്റ് കളറും ഡാർക്ക് കളർ കളറൊക്കെ ഉണ്ട് കേട്ടോ ഈ ലാവൻഡറിൻ്റെ കളറിൽ. അപ്പോൾ അതാ നല്ല അടിപൊളി ഫ്ലവറുകളൊക്കെ ഉണ്ട്. നല്ല നല്ല കരുത്തുള്ള തൈകളും കേട്ടോ. ഇതുപോലത്തെയൊക്കെ തൈകളാണ് തരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇപ്പം കാണിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പം ഇതിന് പുറമെ ഇഷ്ടംപോലെ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെയും പിന്നെ അല്ലാതെ ഇലച്ചെടികൾ ഗ്രീൻ ജീനിയൻ്റെ ഒക്കെ പല സൈസിലുള്ളതുണ്ട്.
പിന്നെ മിക്ക സ്ഥലത്തും ഉണ്ടാവും ഇതൊക്കെ. അപ്പം ഈ വഴി പോകുന്നവർക്കൊക്കെയാണെങ്കിൽ ഒന്ന് നേരിട്ട് കയറാം, ഇവിടെയും കയറാം. പിന്നെ ഞാൻ സാധാരണ നമ്മളെ അഗ്ലോണിമയും ആ ഇത് നോക്കിക്കോ ഒരാളെ, ഇത് വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ നിന്ന് തരൂല കേട്ടോ, എന്താ അറിയില്ല. അപ്പോൾ ഇങ്ങനെ വയ്യ പതുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ശശികലേച്ചിൻ്റെ വീടൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ, ബാബുച്ചേട്ടൻ്റെയും. ആ ഇതിലൊക്കെ ഇപ്രാവശ്യം കുറച്ച് ഇങ്ങനത്തെ എല്ലാ നല്ല ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കിക്കേ, നല്ല അടിപൊളി സൈസല്ലേ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ ചെടികൾ നേരിട്ട് വന്ന് വാങ്ങാനാണെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി അല്ലാതെ കൊറിയർ ചെയ്യാനാണെങ്കിൽ അന്നേരം നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഇതാ ഈ പ്ലാവിൽ കണ്ടോ, ഇങ്ങനെ ചക്കയൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇതുപോലത്തെ പ്ലാവ് എന്തെങ്കിലും ഉണ്ട്. ഇത് നമ്മളെ വിയറ്റ്നാം ഉണ്ടല്ലോ, ഇത് വർഷം മുഴുവനും നല്ലോണം ഇതിൽ ചക്ക ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ നല്ല നല്ല അടിപൊളി തൈകളുണ്ട്. ഇതിങ്ങനെ നിലത്ത് കൂടെ കിടക്കുക ചെയ്യുക. അപ്പോൾ ഇതാ പിന്നെ ഇവിടെ ഈ ഒരു വശം കുറച്ചൊരു കാട് പോലെയാണ്. വെട്ടിയാലും രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെയാണ്. എന്നാലിപ്പോൾ കുറച്ചധികം കാടായിട്ടുണ്ട്. അപ്പോൾ അതാ അവിടെ കണ്ടോ, വേറെയും ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിന് കുറച്ചുകൂടി ഉണ്ടായിരുന്നു. പിന്നെ അതാ നമ്മളൊരു കൊല ഇവിടെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇതിനെ എടുക്കണം. അപ്പം പ്ലാവും തൈയൊക്കെ നേരത്തെ ഈ ഒരു വശത്ത് കൂടെ കുറേ തൈ ഒരുമിച്ച് വെച്ചായിരുന്നു കേട്ടോ, നിലത്തേക്ക് നട്ടതായിരുന്നു. അപ്പം അതിലെല്ലാം തന്നെ കായൊക്കെയായി കുറേ എണ്ണം പറിച്ചു പോയി. അപ്പം ഇത്ര കുഞ്ഞി ഒരാളെ ഉയരാകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് പറിക്കാൻ പാകത്തിനുള്ള ചക്കയൊക്കെ കിട്ടും. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല, ഈ ഒരു വലിപ്പമൊക്കെയാണ് കൂടുതൽ ഈ ചക്ക ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കൊലേനെ ഒന്ന് മുകളിലേക്ക് എത്തിക്കണം. ഇത് കുറച്ച് താഴെ ഭാഗത്താണ് ഈ പ്ലാവും തൈയും പിന്നെ ഈ ഒരു വാഴക്കൊലയൊക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ നമ്മളെ ഒരു ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടന് ഏതായാലും വാഴക്കൊല ആ ചേട്ടനെ കൊണ്ട് എടുപ്പിക്കാൻ കുറച്ച് കനമൊക്കെ ഉണ്ട്. ഇനി ഇതിൽ എങ്ങനെ കയറിപ്പോകുന്നുള്ളതാണ്. ഇങ്ങോട്ട് ഇറങ്ങിപ്പോരാൻ വലിയ കുഴപ്പമില്ല, തിരിച്ച് കയറാനാണ് നമുക്ക് പാടുള്ളത്. അതാണ്ടോ ഈ ഒരു പറമ്പിൽ മൊത്തത്തിൽ ഇങ്ങനെ പ്ലാവും തൈ വെച്ചാട്ടെ, ഇതൊക്കെ നിലത്താ വെച്ചിട്ട് ഇതിനൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരുപാട് പൊന്തി പോകാനൊന്നും സമ്മതിക്കരുത്. അതിന് മുമ്പ് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും പുതിയ അന്ന് ചില്ലകളും ഒക്കെ നിറച്ച് ചക്ക ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ മൂപ്പര് കൂളായിട്ട് കയറി പോകുന്ന. അല്ലാത്തവർക്കാണെങ്കിൽ ഇതങ്ങനെ അത്യാവശ്യം വലിയ കൊലയാട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗം മാത്രമാണ് ഇങ്ങനെ ഇത്രയും ഇങ്ങനെ പ്ലാവ് തൈകളൊക്കെ വെച്ചത് നിറച്ചും. അപ്പോൾ അതിനെ നമുക്ക് ഉള്ളിലോട്ട് കൊണ്ടുപോകാം. ഏതായാലും ഇതിലുള്ള ഈ ചക്ക ഏതായാലും ഞാൻ കൊണ്ടുപോകും കേട്ടോ.
അപ്പോൾ ദാ ഇവിടെ നമ്മളെ ഇത് ബനാന സപ്പോട്ട വന്നിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മളെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഒക്കെ തൈകൾ അതൊക്കെ ഈ ഒരു പ്രാവശ്യം നേരത്തെ ഇവിടെ ഉണ്ട്, ഈ പ്രാവശ്യത്തെ അങ്ങനത്തെ തൈകളും കൂടി കുറച്ച് വന്നിട്ടുണ്ട്. ഈ ബനാന സപ്പോട്ട ഉണ്ടല്ലോ, അത് നല്ല അടിപൊളി കേട്ടോ. അതിന് സാധാരണ ഉരുണ്ടും കൊണ്ടല്ല ഉണ്ടാവുക, പക്ഷേ ബനാന സപ്പോട്ട ലേശം നീണ്ടു നീണ്ട് ഇതാ കണ്ടില്ലേ, അതിൻ്റെ ഷേപ്പിനൊരു മാറ്റാ, കുറച്ചിങ്ങനെ നീട്ടം കൂടുതലായിരിക്കും. നല്ല മധുരം കേട്ടോ അതിന്. ഇതിലൊക്കെ നിറച്ചും കായെല്ലാം ഉണ്ട്. ഈ ഒരു സൈസൊക്കെ നമുക്ക് അയച്ചു തരാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ വലിയ സൈസാകുമ്പോഴാണ് നമുക്ക് അയക്കാൻ പാടുള്ളൂ. അപ്പം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നേരിട്ട് വരാനുള്ളവർക്ക് നേരിട്ട് വന്ന് ഒരു വണ്ടിയായിട്ട് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെടികളും ഫ്രൂട്ട്സും തൈകളൊക്കെ വായിട്ട് വാങ്ങിപ്പോകാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.